കൃഷ്ണകുമാർ. ഞാൻ ഇവിടെ തൃശ്ശൂർ കാഞ്ഞാണി ഭാഗത്തുനിന്ന് വന്നെ. വണ്ടിക്ക് പിക്കപ്പിന് ഭയങ്കര കുറവാണ്. അതായത് നമ്മൾ കയറ്റം കയറുമ്പോ ഒക്കെ വണ്ടി ഇങ്ങനെ ഒരു പതുക്കെ വണ്ടി അങ്ങനെ കയറുന്നൊരു പ്രശ്നമായിട്ട് ഇരിയായിരുന്നു. അപ്പൊ ഞാനിവിടെ ഈ സ്ഥാപനം നോസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തെ പറ്റി ഇങ്ങനെ കേട്ടു. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ വണ്ടിയുടെ പ്രശ്നത്തെ പറ്റിയൊക്കെ ഇവര് ചെക്ക് ചെയ്തപ്പോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതിനൊരു പഴയതിലേക്ക് വരാം. അപ്പൊ അതിന്റെ കൂടെ അവര് അതിന്റെ ഓയിൽ ചേഞ്ചും മൊത്തത്തിലൊരു പാക്കേജ് ആയിട്ടാണ് ഇതാവുന്നത്. അപ്പൊ ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഈ സ്ഥാപനത്തെ പറ്റി നമ്മൾ അറിഞ്ഞത്. അപ്പൊ ഉടനെ തന്നെ ഇവരെ വിളിച്ചു കാര്യങ്ങളായിട്ട് നമ്മളിവിടെ ഈ സ്ഥാപനത്തിലേക്ക് എത്തി. അപ്പോ എന്തായാലും ഇവര് ആ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി റിസൾട്ട് എന്തായാലും ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോ പറയാം.
കൃഷ്ണകുമാർജി, എൻ്റെ ഒരു വേണു എന്നാണ്. ഞാൻ ആ ഫിയറ്റ് പുണ്ടോ ചെയ്തില്ലേ നമ്മളെ ഡീകാർബണൈസിങ് ഉണ്ടായിരുന്നു. എങ്ങനെയാ വണ്ടി എങ്ങനെയുണ്ടെന്നുള്ളത്?
ആ വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ടായി, കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ആയിട്ടുണ്ട്.
പിക്കപ്പ് ഇഷ്യൂവും കാര്യങ്ങളെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്.
ഒരു കുഴപ്പം വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, സെറ്റാണ്.
മൈലേജോ മൈലേജ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മൈലേജ് അത് തന്നെ കിട്ടും കിട്ടും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ വലിവിൻ്റെ കാര്യത്തിനായിരുന്നു, അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്.
എന്തായാലും you are fully satisfied.
Satisfied satisfied.
Okay.